Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വീട് മാറിയതിന് ശേഷം വീട്ടിൽ ഗണപതി ഹോമം നടത്തുന്നതിൻ്റെ ഒരു വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്താണ് വീട് മാറിയിട്ട് ആ പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ, അതായത് വാടക വീടാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഓൺ ഹൗസ് ആണെങ്കിലും ശരി, വീട്ടിൽ ഗണപതി ഹോമം നടത്തുന്നത് വളരെ നല്ലതാണ്. സാധാരണ വീട് കെട്ടിപ്പോകുന്നവർ, സ്വന്തമായിട്ട് വീട് വാങ്ങിപ്പോകുന്നവർ ഗണപതി ഹോമം തുടങ്ങിയിട്ടുള്ള സുദർശന ഹോമം, മഹാലക്ഷ്മി ഹോമമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഹോമം നടത്തിയിട്ടാണ് അവർ വീട്ടിലേക്ക് പാല് കാച്ചി കയറുന്ന ഡേ തന്നെ നടത്താറുണ്ട്. വളരെ ഐശ്വര്യമാണ് പൊതുവെ വീടിൻ്റെ നല്ല രീതിയിലുള്ള പുരോഗമനത്തിന്, ആ വീട്ടിൽ വസിക്കുന്ന എല്ലാ അംഗങ്ങളുടെയും സാമ്പത്തികമായി, മാനസികമായി, അതേപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള മെച്ചപ്പെട്ട രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീട്ടിൽ ഹോമം വളർത്തുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട് മാറി വന്നതിന് ശേഷം, ഇതിനു മുമ്പ് നമ്മൾ പല വീടുകളിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് വീടുകളിൽ നമ്മൾ ഗണപതി ഹോമം നടത്തിയായിരുന്നു. നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള അയ്യരുകൾ തന്നെയാണ് കേട്ടോ വന്നിട്ട് നമുക്ക് ഹോമം നടത്താറുള്ളത്. അപ്പോൾ അവരെ തന്നെയാണ് നമ്മൾ വിളിച്ചത് ഈ വീട്ടിലേക്ക്. കാരണം അവർ വളരെ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് എല്ലാ മന്ത്രങ്ങളും, അതായത് ഒട്ടും ധൃതിയില്ലാതെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് A to Z കാര്യങ്ങൾ അവർ തന്നെ ചെയ്യും. നമ്മൾ നൈവേദ്യം മാത്രം വീട്ടിൽ ചെയ്താൽ മതി. ഭഗവാന് നൈവേദ്യം നമ്മൾ കൊടുക്കണമല്ലോ, അപ്പോൾ അത് മാത്രം വീട്ടിൽ ചെയ്താൽ മതി. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ്. പഴങ്ങളാണെങ്കിലും പൂക്കളാണെങ്കിലും ഇലയാണെങ്കിലും ഹോമം വളർത്താൻ ആവശ്യമായിട്ടുള്ള ദ്രവ്യങ്ങളാണെങ്കിലും എല്ലാം അവർ തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ എന്താണ്, നമുക്ക് ബാക്കി കാര്യങ്ങളൊന്നും അറിയണ്ട, നൈവേദ്യം മാത്രം വെച്ചാൽ മതി. എനിക്ക് പേഴ്സണലി ഞാൻ ഹോമം വളർത്തിയിട്ട് എൻ്റെ അനുഭവം ആദ്യം പറയാം. അതിന് മുൻപായിട്ട് ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ, നമ്മൾ എന്തിനാണ് ഗണപതി ഹോമം വീട്ടിൽ ചെയ്യുന്നത്, അതുകൊണ്ടുള്ള നന്മകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഹോമങ്ങളാണ് വീട്ടിൽ ചെയ്യാവുന്നത്. ഇപ്പോൾ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തമായി നിങ്ങൾ വീട് കെട്ടി പോവുകയാണെന്നുണ്ടെങ്കിലും ശരി, അല്ലെങ്കിൽ വാടകയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ശരി, നമ്മളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിലും ആ വീട്ടിൽ വസിക്കുന്നത്ര കാലം വരെ ആ വീടിൻ്റെ ഗ്രഹനില നല്ല രീതിയിൽ തന്നെ ആ വീട്ടിലുള്ളവരെ ബാധിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ പൊതുവേ വീട്ടിൽ ഒരു ഹോമം നടത്തുന്നത് പൊതുവേ നല്ലതാണ്. എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. ഞാൻ വിവാഹം കഴിഞ്ഞ് വന്ന സമയത്ത് എൻ്റെ എന്താണ് ഹസ്ബൻഡ് സഹോദരൻ അപ്പോൾ ഒരു വെബ്സൈറ്റ് തുടങ്ങിയിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ആളുടെ ബിസിനസ്സൊക്കെ നമ്മൾ ഗണപതി ഹോമം, മഹാലക്ഷ്മി ഹോമം, സുദർശന ഹോമമാണ് പൊതുവേ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഹോമം വളർത്തിയപ്പോൾ തന്നെ ബിസിനസ് നല്ല രീതിയിൽ വരികയും ആ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ വിവാഹം നടക്കുകയും ചെയ്തു. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ അതിന് ശേഷം കൊച്ചിയിലും ഒരു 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 വർഷ കാലയളവിൽ താമസിച്ചിരുന്നു. ആ സമയത്ത് നമ്മളവിടെ ഹോമം വളർത്തി അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ വിവാഹം നല്ല രീതിയിൽ നടക്കുകയുണ്ടായി കേട്ടോ. അപ്പോൾ ഈ അനുഭവങ്ങൾ എനിക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഹോമം നടത്തിയിട്ട് വളരെ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ആ അനുഭവം കിട്ടി. മാത്രമല്ല ഈ അയ്യർ വളരെ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് എല്ലാ മന്ത്രങ്ങളും ഞാൻ കുറച്ച് അവരുടെ വീഡിയോസ് ഇതിൽ ഒപ്പം അവർ എന്താ പറയുക മന്ത്രങ്ങൾ ചൊല്ലുന്നതും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. പെർമിഷനൊക്കെ ചോദിച്ചിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇനി എന്തൊക്കെ ഹോമങ്ങളാണുള്ളതെന്ന് നോക്കാം. ഗണപതി ഹോമം, സുദർശന ഹോമം, മഹാലക്ഷ്മി ഹോമം, സാധാരണ വീട്ടിൽ നമ്മൾ ചെയ്യാറുള്ള ഹോമങ്ങൾ. അതേപോലെ തന്നെ ലക്ഷ്മി കുബേര ഹോമം, നവഗ്രഹ ഹോമം, ധന്വന്തരി ഹോമം, ശത്രുസംഹാര ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ വീട്ടിൽ നടത്താറുള്ളത്. ഗണപതി ഹോമം, സുദർശന ഹോമമൊക്കെ എല്ലാവർക്കും പൊതുവെ അറിയാം. പൊതുവെ ഉള്ള നമ്മുടെ നല്ല രീതിയിലുള്ള മെച്ചപ്പെട്ട കുടുംബത്തിൻ്റെയും ആ കുടുംബത്തിൽ ആ ഫാമിലിയിലുള്ള ഓരോ അംഗങ്ങളുടെയും പൊതുവെയുള്ള പുരോഗമനത്തിന് വേണ്ടി, തൊഴിൽ വൃദ്ധി, ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ വരുന്നതിന് വേണ്ടി, അതേപോലെ തന്നെ ആ കുടുംബനാഥൻ്റെ കരിയർ നല്ല രീതിയിൽ അടുത്തടുത്ത മെച്ചപ്പെട്ട രീതിയിലേക്കൊക്കെ പോകുന്നതിന് വേണ്ടി നമ്മൾ സുദർശന ഹോമം, അതേപോലെ തന്നെ പൊതുവെ വീട്ടിൽ ഗണപതി ഹോമം ചെയ്യുന്നത് ഒരു വിഘ്നങ്ങളുമില്ലാതെ നല്ല രീതിയിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പോകുന്നതിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. മഹാലക്ഷ്മി ഹോമം, ലക്ഷ്മി കുബേര ഹോമം എന്തിനാണെന്ന് പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. പേരിൽ തന്നെയുണ്ട് സകല സൗഭാഗ്യങ്ങളും, വീട്ടിൽ ധനവരവ്, അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹവും ഐശ്വര്യം ആ വീട്ടിലുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലക്ഷ്മി ഹോമം, ലക്ഷ്മി കുബേര ഹോമമൊക്കെ ചെയ്യുന്നത്. നവഗ്രഹ ഹോമം നവഗ്രഹങ്ങളുടെ അനുഗ്രഹം, പ്രീതി ലഭിക്കുന്നതിന് വേണ്ടി, അതേപോലെ തന്നെ നവഗ്രഹ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോകുന്നതിന് വേണ്ടി കേട്ടോ. ധന്വന്തരി ഹോമം അസുഖങ്ങൾ കൊണ്ടിപ്പോൾ കുറേ ഓരോ അസുഖങ്ങളാണ് വീട്ടിലെ ഓരോ അംഗങ്ങൾക്കും വിട്ടുമാറാത്ത ഓരോ അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്ത് തന്നെ ചെയ്തിട്ടും എത്ര ഹോസ്പിറ്റലിൽ പോയിട്ടും കാര്യമില്ല, വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ഈ അസുഖങ്ങൾ കൊണ്ട് ആ വീട്ടിലെ അംഗങ്ങൾ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ധന്വന്തരി ഹോമം നമ്മൾ ആ വീട്ടിൽ വളർത്തുന്നത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ശത്രു സംഹാര ഹോമം, മൃത്യുഞ്ജയ ഹോമമൊക്കെയാണ് പിന്നീട് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഹോമങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്തത്, ഞാൻ വീട്ടിൽ ചെയ്തിട്ടുള്ളത് ഗണപതി ഹോമം, സുദർശന ഹോമം, പിന്നെ മഹാലക്ഷ്മി ഹോമം. അത് പ്രകാശേട്ടൻ്റെ ആളുടെ കരിയർ നല്ല രീതിയിൽ പോകുന്നതിന്, നമ്മൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ മഹാലക്ഷ്മി ഹോമം അല്ലെങ്കിൽ സുദർശന ഹോമമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
പൊതുവെ അല്ലെങ്കിൽ എന്താ ഇപ്പോൾ ഒരു വീട് കെട്ടി മാറി പോവുകയാണെന്നുണ്ടെങ്കിൽ, പുതിയതായിട്ട് വീടൊക്കെ വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും നമ്മൾ ഗണപതി ഹോമം ചെയ്ത് പോകുന്നത് വളരെ നല്ലതാണ്, നല്ല ഫലം തരും കേട്ടോ. നമുക്ക് ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓരോരുത്തരുടെയും ജാതകം നോക്കിയിട്ട് വേണം ദോഷ കാര്യങ്ങളൊക്കെ ഇതാക്കാൻ വേണ്ടി. പൊതുവേ നമ്മളൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ഗണപതി ഹോമം കഴിപ്പിച്ചിട്ട് വേണം നമ്മൾ ആ വീട്ടിൽ മാറി താമസിക്കാനായിട്ട്. അത് വളരെ ഒരു നല്ല ഒരു അനുഭവം, വളരെ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് വളരെ നല്ല രീതിയിൽ സഹായകമാവും. നമ്മുടെ വീട്ടിൽ ഹോമം വളർത്തുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും, വരുണദേവനെയും അതേപോലെ തന്നെ ലക്ഷ്മി നാരായണ സ്വാമിയെയും കലസം വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതേ.
അതുപോലെ തന്നെ നമ്മുടെ അയ്യര് ഞാൻ വീട്ടിൽ വെച്ച് പൂജ ചെയ്യുന്ന എല്ലാ ഫോട്ടോസും എടുത്തിട്ട് ഹോമം വളർത്തുമ്പോൾ ആ എല്ലാ ഫോട്ടോസിനും മാലയിട്ട് മന്ത്രങ്ങൾ ചൊല്ലി നല്ല രീതിയിൽ ഫോട്ടോസിനെല്ലാം പൂജ ചെയ്തതിന് അതും പൂജ ചെയ്ത് തന്നു കേട്ടോ. മാത്രമല്ല നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം വീട്ടിൽ കണ്ണൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ഒപ്പം വെള്ളരിക്ക് വിനായകൻ ഗണപതിയെ നമുക്ക് അയ്യർ തന്നെയാണ് തന്നത്. സാധാരണ നമ്മളിങ്ങനെ യാഗം വീട്ടിൽ വളർത്തുമ്പോൾ വെള്ളരിക്ക് ഗണപതിയെ അയ്യർ തരും. മാത്രമല്ല മുരുകൻ്റെ ഒരു വിഗ്രഹം നമ്മുടെ വീട്ടിലുണ്ട് വലുത്. ആ വിഗ്രഹവും വളരെ നല്ല രീതിയിൽ അഭിഷേകമൊക്കെ ചെയ്ത് മുരുകൻ്റെ വിഗ്രഹവും അതേപോലെ തന്നെ ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹവും വളരെ നല്ല രീതിയിൽ അഭിഷേകം ചെയ്ത് 5 അഭിഷേകങ്ങൾ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഭഗവാന് പൊട്ടൊക്കെ തൊട്ട് അപ്പോൾ ഡ്രസ്സൊക്കെ ഭഗവാന് നമ്മൾ മുരുകന് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് തന്നു കേട്ടോ അയ്യർ. കാരണം സ്ഥിരം നമ്മൾ അവരെയാണ് വിളിക്കുന്നത്. വളരെ കംഫർട്ടബിളായിട്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും, അതായത് ആക്ച്വലി പൂജാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ നമ്മുടെ വിഗ്രഹങ്ങളൊക്കെ അഭിഷേകം ചെയ്ത് തരിക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതും നമ്മളിപ്പോൾ കോവിലിൽ അവർ കോവിലിൽ വിഗ്രഹത്തിന് അഭിഷേകം ചെയ്ത് പൂജ ചെയ്യുന്ന അയ്യരാണ്. അവർ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വന്ന് വളരെ നല്ല രീതിയിൽ അങ്ങനെ ചെയ്തെന്ന് ആ സമയത്ത് നമുക്കത് ഓർക്കാനും അതേപോലെ തന്നെ അവർ പൂർണ്ണ മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി വളരെ തൃപ്തികരമായിട്ട് എല്ലാ മന്ത്രങ്ങളും കൃത്യമായി ചൊല്ലി അവരത് ചെയ്തു തരികയും ചെയ്തപ്പോൾ ഒരുപാട് സന്തോഷമായി മനസ്സിന്. 100-ൽ 101 എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രയും ഹാപ്പി ആയിരുന്നു, സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. വളരെ കൃത്യമായി നല്ല രീതിയിൽ നമുക്കെല്ലാം ചെയ്തു തന്നു. അതിനുശേഷം ആ കലശത്തിലെ തീർത്ഥം അവർ വീട് മുഴുവനായിട്ട് നമുക്ക് തളിച്ചു തന്നു. 2 ബെഡ്റൂമിലും ഹാളിലും ഡൈനിങ് ഏരിയയിലും കിച്ചണിലും ടെറസിലും എൻട്രൻസിലും വീടിന് ചുറ്റും വളരെ നല്ല രീതിയിൽ തന്നെ ഒക്കെ A to Z കാര്യങ്ങൾ ഒക്കെ നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ഹോമം വളർത്തി കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഹറിബറിയായിട്ട് ചെയ്യാതെ എല്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് എന്താണ് ദമ്പതി പൂജയൊക്കെ ചെയ്തിട്ട് അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഫോട്ടോസ് മുതൽക്കൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ മാലയൊക്കെ ഇട്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലി അത് കാണുമ്പോൾ തന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഗോഡ് പ്രോമിസ് അത് കഴിഞ്ഞപ്പോൾ തന്നെ അത്രയും മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ആ പൂജ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലുള്ള ആ ഒരു സന്തോഷം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എല്ലാം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
नमः। ओं त्रिविक्रमाय नमः। ओं वामनाय नमः। ओं श्रीधराय नमः। ओं ऋषिकेशाय नमः। ओं पद्मनाभाय नमः। ओं दामोदराय नमः। ओं शङ्करणाय नमः। ओं अनिरुद्धाय नमः। ओं प्रद्युम्नाय नमः। पुण्याय नमः। ओं पुण्डरीकाक्षाय नमः। ओं विष्णवे नमः। ओं षट्कराय नमः। ओं भूतभव्यप्रदवे नमः। ओं भूतात्मने नमः। ओं भूतकृतमने नमः। ओं सङ्गचक्रधारिणे नमः। सर्वलोकवशीकराय नमः। सर्वकालसिद्धिदाय नमः। मुक्तानां परमागते नमः। वेदवेद्याय नमः। अव्याय नमः। साक्षिणे नमः। अमृतविक्रमाय नमः। सर्वतोमुखाय नमः। जीवस्ताय नमः। कूर्माय नमः। वराहाय नमः। नारसिंहाय नमः। वामनाय नमः। परशुरामाय नमः। भार्गवरामाय नमः। बलरामाय नमः। कृष्णाय नमः। कल्किने नमः। दशावतारकारिणे नमः। वैकुण्ठवासराय नमः। परात्पराय नमः।
അതിനുശേഷം ഹോമകുണ്ടം വളർത്തി. വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, വെൺകടുക് തുടങ്ങിയിട്ടുള്ള ദ്രവ്യങ്ങൾ വളരെ പോസിറ്റീവായിട്ട് വീട്ടിൽ ഒരു തരത്തിലും നെഗറ്റീവ് എനർജി ഇല്ലാതെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെൺകടുക് തുടങ്ങിയിട്ടുള്ള ദ്രവ്യങ്ങളെല്ലാം ഇട്ടിട്ടായിരുന്നു അവർ ഹോമകുണ്ടം വളർത്തിയത്. വളരെ എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം പൂജ കഴിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം, അത്രയും തൃപ്തിയായിരുന്നു.
संकर्षणाय स्वाहा। ओं नमो भगवते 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 संकर्षणाय स्वाहा। संकर्षणाय स्वाहा।
कृष्णाय इदं नमः। ओम नमो भगवते अनिरुद्ध ओम नमो भगवते प्रद्युम्नाय स्वाहा। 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 ओम तन्नो शुक्र प्रचोदयात् स्वाहा। ओम कागध्वज ओम बृहस्पजात्मके गृह्यस्ताय धीमहि तन्नो गुरु प्रचोदयात् स्वाहा। हस्तप्रजात्मके धनुरस्ताय धीमहि तन्नो शुक्र प्रचोदयात् स्वाहा। ओम काकध्वजात्मके खड्गहस्ताय धीमहि तन्नो मन्द प्रचोदयात् स्वाहा। ओम प्रजापतये नमः। ओम भूर्भुवः स्वाहा। अग्नेये स्वाहा। ओम भूर्भुवः स्वाहा। पृष्ठकृतये इदं नमः। पूजितानं दत्त्वा सर्वाक्षरा प्रसादः सिद्धिरर्थं समस्ता देवा अनुग्रहाणः। अग्निये स्वाहा। अग्नेदं नोमा।
അതിനുശേഷം നിത്യവും നമുക്ക് നെറ്റിയിൽ തൊടാനുള്ള കുറി ഹോമത്തിൽ നിന്ന് തന്നെ അയ്യർ തയ്യാറാക്കുന്ന ഒരു പ്രൊസീജിയറാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
अनुग्रहाणः समस्ताकृतिर्वां सर्वावृक्षदाव्रतः सिद्ध्यर्थेन प्राणाभिषेकादिपूजितानं धृत्वा हरि ओम हरि ओम। ॐ तन्नो मित्रं वरुणः तन्नो भवत्वर्यमा तन्न इन्द्रो बृहस्पतिः तन्नो विष्णुरुक्रमः। नमो ब्रह्मणे नमस्ते वायो त्वमेव प्रत्यक्षं ब्रह्मासि त्वमेव प्रत्यक्षं ब्रह्म वदिष्यामि त्वं वदिष्यामि सत्यं वदिष्यामि तन्मामवधो तद्भक्तारमवधो अवधु माम् अवधुभक्तारम्। ॐ रां देशतीर्थेन नानाभिषेकादिपूजितानं धृत्वा सर्वाक्षरा प्रसादः सिद्धिरर्थं समस्तदेवताभ्यो नमः। अनुगृहाणः हरिः परिमलगन्धां धारिमाणः मन्दस्वरे आनासनं धृत्वा हरिः ओम हरिः ओम पूजितानं दत्त्वा प्रसादः सिद्ध्यर्थेन परिमल गन्धान् धार्यमाणः गन्धस्वरे आनासनं धृत्वा पूजितानं योग्यता प्रणमामनुग्रह पूजितानं दत्त्वा प्रसादः सिद्ध्यर्थेन विना प्रत्यक्षयं दीपं दर्शयामि।
സർവം ജയതി പ്രത്യക്ഷദീപം. அல்லிக்கமலக்கண்ணனை எந்தன் குரகோட்டிடகோவன் சொல்லப்பட்டாயிரத்துள் இவையும் பத்தம் வல்லார்கள் நல்ல பதத்தால் மணி வாழ்வர் கொண்ட பெண்டீர் மக்களேதமான சிட்டகாமியாத்த பிரசாதகா சித்தர்த்தேன விஷயங்களா முகவத்தராதன ஜபோப கைங்கிரகால பிரசாதகா சித்திரஸ்து மகாந்தோடகிருதாஸ்தோ சின்மங்களானம் பாக்கியதா சித்திரஸ்தோ அலமேலு பங்கா சமேஸ்ரீனிவாச சுவாமினி நமாம் அரங்கநாயகா சமேத ரங்கநாத சுவாமினி நமாம் லக்ஷ்மீ நரசிம்ம சுவாமினி நமாம் ருக்மிணி சத்யபாமா சமஷ்டி வேணுகோபால நமாம் க்ஷேத்திரபால சுனமாம் நனுகுல்யதா பிரசாதகா சித்திரஸ்து ஷண்மங்களானம் பாக்கியதா சித்திரஸ்தும் சுபம் பவதோ சர்வாபிஷதா சித்திரஸ்தோ சர்வாபிஷதா பிரசாதகா சித்திரஸ்தே அனுக்கிரபிரசாதகா சித்திரஸ்தோ.
ഹോമമെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ദൃഷ്ടി കഴിക്കും. ഒരു കുമ്പളങ്ങ രണ്ടായി മുറിച്ചിട്ട് കുങ്കുമൊക്കെ തേച്ച് വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും അതേപോലെ വീടിന്റെ തന്നെ ദൃഷ്ടി അയ്യർ കഴിച്ചു തരും. നമ്മൾ വീട്ടിലെ എല്ലാ അംഗങ്ങളെയും എൻട്രൻസിൽ നിർത്തിയിട്ടാണ് അവർ ദൃഷ്ടി കഴിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വീട്ടിലൊരു ലാക്ക് ഓഫ് എനർജി, പോസിറ്റിവിറ്റി ഇല്ലാതെ കുറച്ച് നെഗറ്റീവ് എനർജി വൈബൊക്കെ തോന്നുകയാണ്, എന്ത് തന്നെ തുടങ്ങിയാലും അത് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗണപതി ഹോമം തുടങ്ങിയിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഹോമം വീട്ടിൽ നടത്തി കഴിഞ്ഞാൽ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. എനിക്ക് എന്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്നും ഞാൻ പറയുകയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ അയ്യരുമാരെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വാട്സാപ്പിലേക്ക് ഒരു ഹായ് അയച്ചിട്ട് ഈ അയ്യരുടെ കോൺടാക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ അവരുടെ നമ്പർ ഷെയർ ചെയ്യാം. കേരള ഓൾ ഓവർ ഇന്ത്യ അവർ ട്രാവൽ ചെയ്യാൻ തയ്യാറാണ്. ട്രാവൽ എക്സ്പെൻസ് മാത്രം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതേപോലെ തന്നെ അയ്യരുടെ ഫീസ് കേട്ടോ.
അവർ വന്ന് ചെയ്തു തരും കേട്ടോ. ജസ്റ്റ് ഇൻ കേസ് നിങ്ങൾക്ക് തമിഴ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ചെയ്തു തരാം. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിലേക്ക് എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, നമ്പർ ഷെയർ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.